തിരുവനന്തപുരം വെള്ളറടയിൽ വീട്ടമ്മയുടെ മരണം ആംബുലൻസ് എത്താൻ വൈകിയത് കൊണ്ടാണ് എന്ന ആരോപണം. കള്ളിക്കാട് സ്വദേശി ആൻസിയാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴി മരിച്ചത്. വെള്ളറടയിലെ സ്വകാര്യ ആശുപത്രിയിൽ പനി ബാധിച്ച് ചികിത്സയ്ക്കെത്തിയെങ്കിലും വിദഗ്ധ ചികിത്സയ്ക്ക് ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ഡോക്ടർ നിർദ്ദേശിക്കുകയായിരുന്നു. ആംബുലൻസ് എത്താൻ വൈകിയതാണ് മരണകാരണമെന്നാണ് ഉയരുന്ന ആരോപണം.
ഡോക്ടർമാർ വിളിച്ചിട്ട് പോലും ഉള്ള ഒരു സന്മനസ് കാണിക്കാത്തൊരവസ്ഥയിലാണ് ഈ വെള്ളറട സി എച്ച് എസ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ശരി, അതാ പേഷ്യൻ്റിനെ ഒന്ന് കാണിക്കുകയാണ്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ, അമ്മ ഒന്ന് കയറ്റി, പെട്ടെന്ന് കയറ്റി, പെട്ടെന്ന്.
കടുത്ത പനിയെ തുടർന്ന് ഇന്നലെ രാത്രിയാണ് ആൻസിയെ വെള്ളറടയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. ആരോഗ്യനില വഷളായതോടെ ഡോക്ടർ നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിലേക്ക് റഫർ ചെയ്തു. ഓക്സിജൻ സൗകര്യമുള്ള ആംബുലൻസ് ഉറപ്പാക്കണമെന്നായിരുന്നു നിർദ്ദേശം. നില വീണ്ടും വഷളായതോടെ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് ആൻസിയെ വെള്ളറട സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റി. സൗകര്യം കുറവായതിനാൽ അവിടെ നിന്നും പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം ജനറൽ ആശുപത്രിയിലേക്ക് ഡോക്ടർ റഫർ ചെയ്തു. സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിലെ ജീവനക്കാരും നൂറ്റിയെട്ട് ആംബുലൻസ് സേവനം ഉറപ്പാക്കാൻ ശ്രമിച്ചെങ്കിലും കുരിശുമലയിൽ ഡ്യൂട്ടിയുണ്ടെന്നും ആംബുലൻസ് വിട്ടു നൽകാൻ കഴിയില്ല എന്നുമായിരുന്നു മറുപടി.
അപ്പം അവർ പറഞ്ഞൊരു മറുപടി, കുരിശുമല തീർത്ഥാടനം നടക്കുന്നത് കൊണ്ട് ആംബുലൻസ് വിടാൻ കഴിയില്ല. വളരെ ദയനീയകരമായ ഒരവസ്ഥ.
പിന്നെയും ഏറെ വൈകിയാണ് സ്വകാര്യ ആംബുലൻസ് എത്തിച്ച് രോഗിയെ ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. പക്ഷേ ആശുപത്രിയിലെത്തുന്നതിന് മുന്നേ ജീവൻ നഷ്ടമായി. കൃത്യസമയത്ത് ആംബുലൻസ് സേവനം കിട്ടിയിരുന്നെങ്കിൽ ആൻസിയുടെ ജീവൻ രക്ഷിക്കാമായിരുന്നുവെന്ന് ബന്ധുക്കൾ പറഞ്ഞു.
ജീവനേക്കാളും വലുതല്ല ഒരിക്കലും ഒരു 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 പൊതു പരിപാടിയും. തീർച്ചയായിട്ടും ഇത് വളരെ ദയനീയമാണ്, വളരെ അപലപനീയമാണ്.
അൻപത്തിരണ്ട് വയസ്സുള്ള ആൻസി ഒറ്റയ്ക്കാണ് താമസം. പെന്തക്കോസ്ത് സഭയിലെ പാസ്റ്ററാണ് രോഗം മൂർച്ഛിച്ച ആൻസിയെ ആശുപത്രിയിൽ കൊണ്ടുപോയത്. Ajeesh Jayakumar, twenty four, Thiruvananthapuram.